Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് പവർ ബാങ്കാണ്. Ubon എന്ന് പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡിന്റെ രണ്ട് പവർ ബാങ്കാണ്. ഈ ഒരു പവർ ബാങ്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേൾഡ് സ്മാളസ്റ്റ് powerbank, പതിനായിരം മില്ലി ആമ്പ് ബാറ്ററിയിലെ വേൾഡ് സ്മാളസ്റ്റ് powerbank എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്ന കമ്പനി. അപ്പോൾ അതാണോ നമുക്ക് നോക്കാം. അതിനൊപ്പം തന്നെ വേറൊരു മോഡലും കൂടിയുണ്ട്, വളരെ ട്രെൻഡിയായ ഒരു പതിനായിരം മില്ലി ആമ്പ് പവറിന്റെ ബാറ്ററി. ഈ രണ്ട് മോഡലിനും പ്രത്യേകതകളുണ്ട്. കാരണം സാധാരണ നമ്മൾ പവർ ബാങ്കിൽ എന്താ അഡീഷണൽ കേബിൾ മേടിക്കണം, ഇപ്പം നമ്മൾ രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ രണ്ട് കേബിൾ കൊണ്ടുപോകണം. അങ്ങനത്തെ എല്ലാ പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്ക് രണ്ട് ഫോണുണ്ട്, ഒന്ന് ഐഫോണുമാണ്, ലൈറ്റ്നിങ് കേബിളുള്ള ലൈറ്റ്നിങ് പോർട്ടുള്ള ഐഫോണുമാണ്, ഒരെണ്ണം ടൈപ്പ് സി ആണെങ്കിൽ നമ്മൾ രണ്ട് കേബിൾ കൊണ്ടുപോകണം. അപ്പം ഇങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം എന്നാൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന powerbank, യൂബോണിന്റെ പവർ ബാങ്കിൽ അങ്ങനത്തെ ചില നല്ല കാര്യങ്ങൾ കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇത് P B X one one two ആണ് ഈ മോഡൽ. ഇത് P B X one one four ആണ് ഇതിന്റെ മോഡൽ നമ്പർ. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് നോക്കാം, വേൾഡ് സ്മോളസ്റ്റ് powerbank എന്ന് പറയാവുന്ന ഇത്. അപ്പോൾ ഇത് കണ്ടില്ലേ, വളരെ സ്മോൾ കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ് കൊടുത്തിരിക്കുന്നത്. Twenty five watt fast charging സപ്പോർട്ടുള്ള powerbank ആണ്. അതിനൊപ്പം തന്നെ three in one built in cables ഉണ്ട്, പി ഡി ചാർജിങ് സപ്പോർട്ടഡ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് ബാക്കി സെവൻ റീസൺസ് ടു ബൈ കാണാം. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഓവർ ഹീറ്റിംഗ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഓവർ ചാർജിങ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. Twenty five watt built in cables ആണ് വരുന്നത്. Three in one world smallest power bank with built in cables, black കളറാണ്. അതേപോലെ തന്നെ ഇതിനകത്തൊരു വൈറ്റും യെല്ലോ കളറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുറക്കാം. നമ്മൾ ഓൾറെഡി തുറന്ന് യൂസ് ചെയ്തായിരുന്നു, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബോക്സിലിട്ടത്. അപ്പൊ ഇതിനകത്ത് കണ്ടില്ലേ, യൂബോണിന്റെ ഒരു കാർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു type C to type I mean type A to type C കേബിളും കൂടെ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആവശ്യം വരുന്നില്ല, എന്നാലും ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് powerbank ആണ് ആക്ച്വലി. ഇതുണ്ടല്ലേ, വളരെ ചെറിയ powerbank. ഇതുണ്ട് ഇതിന്റെ കയ്യിൽ ഒതുങ്ങുന്ന powerbank. നമുക്ക് ആക്ച്വലി പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കാവുന്നതാണ്. പതിനായിരം മില്ലി ആമ്പ് പവർ ഉണ്ടെങ്കിലും പോക്കറ്റിലിട്ട് ഇത്രയും കോമ്പാക്റ്റ് ആയ ഒരു powerbank എന്ന് പറയാം. Ubon എഴുതിയത് കാണാം. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് കേബിളാണ് ഉള്ളത്. ബാക്കിൽ നല്ലൊരു ഗ്രിപ്പുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കേണ്ടത്. നല്ല ഗ്രിപ്പുള്ള ഒരു ഡിസൈനാണ്. യൂബോണിന്റെ ബ്രാൻഡിങ് കാണാം. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് ഈ ഒരു U S B type C port കാണാം. അതിനൊപ്പം തന്നെ ഒരു ലൈറ്റ്നിങ് കേബിൾ നമുക്ക് ജസ്റ്റ് പുൾ ഔട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ടില്ലേ, ലൈറ്റ്നിങ് കേബിൾ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. കണ്ടില്ലേ, നമുക്കിങ്ങനെ നമുക്ക് ഇപ്പോൾ ഐഫോൺ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയ ഐഫോൺസ്, പുതിയ iPhones U S B type C ആയി നമുക്കറിയാലോ. എന്നാലും പഴയ ഐഫോൺസ് ആണ് യൂസ് ചെയ്യണമെങ്കിൽ യു എസ് ലൈറ്റ്നിങ് കേബിൾ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉണ്ട്. എനിക്ക് നിങ്ങൾക്ക് വേറൊരു കേബിൾ വെച്ച് ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ powerbank charge ചെയ്യാനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് നമുക്ക് ഇവിടെ ഒരു ടൈപ്പ് സി പോർട്ടാണ് അല്ലേ, ഒരു ടൈപ്പ് സി പോർട്ടാണ്. ഇത് നമുക്ക് ഇങ്ങനെ വലിക്കാവുന്നതാണ് അല്ലേ.
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കേബിളും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊരു ലാനിയാർഡായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരു ലാനിയാർഡ് വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്, ഇങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പവർ ബാങ്കിൻ്റെ പ്രത്യേകത. രണ്ടിലും നമുക്ക് കേബിൾ ഉണ്ട്. ഒരു കേബിൾ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്, മറ്റേ കേബിൾ ഇതുവഴിയാണ് കൊടുത്തിരിക്കുന്നത്, ലാനിയാർഡ് മാതിരിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫോൺ ഒന്ന് ചാർജ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തൊരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററും കൂടിയുണ്ട്. ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ കണക്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ L E D indicator glow ചെയ്തിട്ടില്ലേ, ഇവിടെ എൽ ഇ ഡിക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ബാറ്ററി ലെഫ്റ്റ് ആണെന്നുള്ള കാണാം. ഇവിടെ കണ്ടില്ലേ, രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്കൊരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററും കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു world smallest three in one power bank എന്ന് പറയാവുന്നത്. അല്ലേ, വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കുന്നതിന് അത് ബാഗിൽ ഇടണം, നമ്മുടെ പോക്കറ്റിൽ തന്നെ ഇടാവുന്ന. നമ്മൾ സാധാരണ പതിനായിരം മില്ലി ആമ്പർ ഇപ്പൊക്കെ വളരെ ചെറുതായിട്ടുണ്ട് എന്നെങ്കിൽ പോലും ഇത് വളരെ കോമ്പാക്റ്റ് ആണെന്ന് പറയാം. ഇപ്പം അടുത്തിറങ്ങിയ powerbank ഒക്കെ തന്നെ ഇതിലും വലുതാണ്, ഇത് വളരെ കോമ്പാക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ലിത്യം പോളിമർ powerbank ആണ്. പിന്നെ ഇതിനകത്ത് ഇൻപുട്ട് നമുക്ക് മൂന്ന് രീതിയിൽ കൊടുക്കാം. ഫൈവ് വോൾട്ട് ത്രീ ആംബിയർ, അതായത് fifteen watts, nine volt two ampere, അതായത് എയ്റ്റീൻ വോട്ട്, അല്ലെങ്കിൽ twelve volt one point five ampere twenty five watt. അങ്ങനെ മൂന്ന് ഇൻപുട്ട് ടൈപ്പാണുള്ളത് യു എസ് ബി ടൈപ്പ് സിയിൽ. പിന്നെ output type maximum twenty five watt. അപ്പോൾ വളരെ കോമ്പാക്റ്റ് ആയ ഒരു powerbank ഡെഫിനറ്റ്ലി പറയാം. നല്ല എളുപ്പത്തിൽ നമുക്ക് കൊണ്ടു നടക്കാവുന്ന ഒരു powerbank. ഇനി നമുക്ക് അടുത്തത് ഇതിന്റെ P B X one one four എന്ന് പറഞ്ഞ മോഡലും കൂടെ നമുക്ക് ട്രൈ നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് പി ഡി ചാർജിങ് ഉണ്ട്, type C cable input, fast charging, over voltage protection, പിന്നെ അതേപോലത്തെ എല്ലാ കാര്യങ്ങളും തന്നെയുണ്ട്. ഓവർ ചാർജിങ് പ്രൊട്ടക്ഷനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. Twenty two point five watt charging, six in one port and cables ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് എഴുതിയതാണ്. ഇതിന്റെ നമുക്ക് കിട്ടിയിരിക്കുന്നത് യെല്ലോ കളറാണ്, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. Six in one easy power bank, P D ചാർജിങ്ങും Q C charging രണ്ടും സപ്പോർട്ടഡ് ആണ്. ഇതിന്റെ കോഡ് നെയിമാണ് P B X one one four. അപ്പൊ ഇത് നമുക്കൊന്ന് തുറക്കാം. ഇതും ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇതിനകത്തും ഒരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്, U S B type A to type C. പിന്നെ നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ powerbank. കണ്ടല്ലേ, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഒരു ട്രെൻഡി powerbank എന്നൊക്കെ പറയാം. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ്. ടൈപ്പ് സി പോർട്ട്, ഇതും ടൈപ്പ് സി പോർട്ടാണ് വരുന്നത്. നടുക്ക് ഒരു ടൈപ്പ് എ പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് U S B type A type C പോർട്ടുമാണ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിൽ നമുക്കിവിടെ ഒരു പവർ ബട്ടൺ കാണാം. കണ്ടില്ലേ, ഈ പവർ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററീൻ്റെ പെർസെൻറ്റേജ് കാണാം. ഇവിടെ കണ്ടില്ലേ, ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ബാറ്ററി എന്ന് എഴുതി കാണാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഡിസ്പ്ലേനകത്ത് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം മറിച്ച് നമുക്കിവിടെ ഒരു ഡിസ്പ്ലേയിൽ ഇതിൻ്റെ ചാർജിങ് ബാക്കി എത്ര ഉണ്ടെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ എൽ ഇ ഡി ഡിസ്പ്ലേ. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ചാർജിങ് കാണാം. Twenty two point five watt fast charging. പിന്നെ ഇവിടെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്.
നാല് സ്ക്രൂവിന്റെ ഷേപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറകിലാണ് ഇതിന്റെ മെയിൻ കാര്യം. ഇതിനുണ്ടല്ലേ മൂന്ന് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് U S B type C കേബിളാണ്. നല്ലൊരു ക്വാളിറ്റി കേബിളാണ്, കണ്ടില്ലേ, നല്ലൊരു ക്വാളിറ്റി അതാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് തിരിച്ച് വെക്കാവുന്നതാണ്. പിന്നെ ഒരു U S B type A ഉണ്ട്. ഇൻ കേസ് നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്, യു എസ് ബി ടൈപ്പ് എന്ന് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ലൈറ്റ്നിങ് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കേബിൾസ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു powerbank കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് വേറെ വയേഴ്സോ കേബിൾസോ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഈ powerbank charge ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യാനും ഇതേ കേബിൾ യൂസ് ചെയ്താൽ. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് സിയും ഒരു ടൈപ്പ് എയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പോർട്സ് ആൻഡ് കണക്ടിവിറ്റിയിലും വളരെ നല്ല ഒരു സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് വേറെ കേബിൾസ് ഒന്നും കൊണ്ടുപോകണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഇതും വളരെ കോമ്പാക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. സ്മോളസ്റ്റ് എന്നല്ല, എന്നാലും ഒരു പതിനായിരം മില്ലി ആമ്പ് ബാറ്ററിക്ക് അത്യാവശ്യം നല്ല ഒരു സൈസാണെന്ന് പറയാം. വളരെ സ്മോളാണ്, സ്ലിമ്മാണ്, അത് നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. പിന്നെ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ ടെസ്റ്റിംഗ് ഞാൻ ചെയ്തായിരുന്നു. നല്ല അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ രണ്ട് ഫോണൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള ബാറ്ററി ആണ് ഉദ്ദേശിച്ചത്, ഫുൾ ചാർജ് അല്ല ഉദ്ദേശിച്ചത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു കമ്പാനിയൻ പവർ ബാങ്കാണ് യുബോണിൻ്റെ ഇത് എന്താ രണ്ട് സ്മോളസ്റ്റ് ഇപ്പോൾ കപ്പാസി സ്മോളസ്റ്റ് സൈസും അതേപോലെ തന്നെ ഈ ഒരു മോഡലും. അപ്പോൾ ഇത് രണ്ടും വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല രണ്ട് പവർ ബാങ്കാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള രണ്ട് പവർ ബാങ്കാണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have a great day.